ഇനി ഉമർ ഖാലിദിൻ്റെ വേറൊരു ഉദാഹരണം പറയാം. ആശാറാം ബാപ്പു എന്ന് പറഞ്ഞ ഒരു വന്യവയോധികനായ ഒരു ഫ്രോഡ്, ഫ്രോഡെന്ന് പറഞ്ഞാൽ മതി, അയാളെന്തോ ആൾ ദൈവമോ അങ്ങനെ ഏതാണ്ടാണ്, അല്ലെങ്കിൽ കള്ളസന്യാസിയോ ആണ്. ഇയാൾ ഗുജറാത്തിൽ ഏതോ ഒരു കേസിൽ ബലാത്സംഗം അടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുക. അയാൾക്ക് ഗുജറാത്ത് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു, അല്ലെങ്കിൽ പരോൾ അനുവദിച്ചു. അതേ ദിവസം തന്നെ സുപ്രീം കോടതി നമ്മൾ നേരത്തെ പറഞ്ഞ ഉമർ ഖാലിദിൻ്റെ കേസ് വേറെ ദിവസത്തേക്ക് മാറ്റി. ഇവരുടെ കാരണം എങ്ങനെയെന്നറിയാമോ? ആശാറാം ബാപ്പുവിന് ജാമ്യം, ഉമർ ഖാലിദിൻ്റെ ജാമ്യമില്ല. ഒന്നാലോചിക്കും, ഉമർ ഖാലിദിൻ്റെ കേസ് സുപ്രീം കോടതിയിലാണ്, അത് വാദം കേൾക്കാൻ വേറെ ദിവസത്തേക്ക് മാറ്റി വെച്ചതാണ്, ഇയാൾക്ക് പരോൾ അനുവദിച്ചതാണ്. ഇതുപോലെ തെറ്റി ഇതുപോലെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ ഈ ചാനലൊക്കെ പണ്ടേ പൂട്ടേണ്ട സമയം കഴിഞ്ഞു. ഇത് ആദ്യ പ്രാവശ്യം പൂട്ടിയതാണ്. ഇവരുടെ ചർച്ചയുടെ രീതി ഇതാണ്. കുടിക്കുന്ന വെള്ളത്തിൽ ശ്വസിക്കുന്ന വായുവിലും വരെ വിഷമാണ്. വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യവിരോധമാണ്. ദേശീയ താല്പര്യത്തിനെതിരായിട്ടുള്ള വാർത്തകൾ മാത്രമേ പ്രസിദ്ധീകരിക്കുള്ളൂ. അവരുടെ കൂറ്, അവരുടെ പ്രതിബദ്ധത പാകിസ്ഥാനോടാണ്. ഇതൊക്കെ കൂടുതൽ പറയാൻ നമുക്കൊരു മാധ്യമത്തിൽ ഇരുന്നുകൊണ്ട് പറയുന്നതിന് ചില പരിമിതികളുണ്ട്, ഞാൻ അതുകൊണ്ട് അധികം പറയുന്നില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, പറഞ്ഞ മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോൾ ഇതുപോലത്തെ തെമ്മാടിത്തരമാണ്, തല്ലൂളിത്തരം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും മിതമായ ഭാഷയിൽ പറയുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൻ്റെ തന്നെ എന്താണ് ലൈറ്റർ വേരിയൻസ് പല പത്രങ്ങളിലും വരുന്നുണ്ട്.
ഉം.
ഓരോ പത്രത്തിനും അതിൻ്റേതായ താല്പര്യങ്ങളുണ്ടല്ലോ, അത് വച്ചിട്ടാണ് വാർത്ത കൊടുക്കുന്നത്.